ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നിവിടെ ഒരു നെഹ്റു ക്യാപ്പ് എങ്ങനെ നമുക്ക് പേപ്പർ ഉപയോഗിച്ച് തയ്യാറാക്കാൻ നോക്കാവേ. ദേ ഞാനിവിടെ ചാർട്ട് പേപ്പറാണ് എടുക്കുന്നത്. അതിനെ ഞാൻ മുപ്പത്തി അഞ്ച് സെൻറ്റിമീറ്റർ നീളവും മുപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ വീതിയും കണ്ട് മുറിച്ചെടുക്കുവാണേ. ദേ ഞാനിവിടെ വെച്ച് മുറിച്ചെടുക്കുവാണ്. മുപ്പത്തിയഞ്ച് സെൻറ്റിമീറ്റർ നീളവും മുപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ വീതിയും വെച്ച് ഞാൻ കട്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഇങ്ങനെ ഒന്ന് മടക്കാം. രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ഇങ്ങനെ ഒന്ന് മടക്കാവേ. നല്ല രീതിയിൽ ഒന്ന് മടക്കി കൊടുക്കണേ. ഈ സൈഡിൽ നിന്ന് ഒരു ആറ് സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തുക. ഈ സൈഡിൽ നിന്നും ഒരു ആറ് സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തുക, ആറ് സെൻറ്റിമീറ്റർ. എന്നിട്ട് നമുക്ക് ഈ ഒരു ഭാഗം നമുക്കിങ്ങനെ ഒന്ന് വരച്ചെടുക്കാവേ. അതായത് ആറ് സെൻറ്റിമീറ്റർ നമ്മൾ അടയാളപ്പെടുത്തിയല്ലോ, അവിടെ നമുക്കൊന്ന് വരച്ചെടുക്കാം. തേങ്ങ വരച്ചെടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഈ സ്കെയില് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഈ പേപ്പറിനെ ഒന്ന് മടക്കി കൊടുക്കാം, ഫോൾഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ ഒന്ന് തേച്ച് കൊടുക്കാവേ. നമുക്കിത് നല്ല രീതിയിൽ ഒന്ന് തേച്ച് കൊടുക്കാവേ. ഇനി നമുക്ക് ഈ ഒരു ഭാഗം നിവർത്തിയിട്ടിട്ട് ദേ ഇതിനെ ഒരു ഇവിടെ ഒരു കോൺ വന്നില്ല, ആ കോണ് നമ്മൾ നമ്മൾ ഇതേപോലെ ഒന്ന് ഇങ്ങോട്ടൊന്ന് മടക്കി കൊടുക്കുന്നേ. അതേപോലെ ഈ ഒരു സൈഡ് നമുക്ക് ചെയ്യാവേ. ഇനി നമുക്ക് ദേ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ചെറിയ ഭാഗം, ആ ചെറിയ ഭാഗം നമുക്ക് ഈ ഈ കോണിൻ്റെ ഈ ത്രികോണത്തിൻ്റെ ഈ ഒരു ഈ ഒരു എൻഡ് വശം ഉണ്ടല്ലോ, ആ ഒരു വശം കറക്റ്റ് വെച്ച് ഇങ്ങനെ നമ്മ നമ്മുടെ നേർക്കൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് അതും ഇതുപോലെ ഒന്ന് നല്ല രീതിയിലൊന്ന് തേച്ച് കൊടുക്കണേ. ഇനി നമുക്ക് ഇതിനെ ഇങ്ങനെ തിരിച്ചിട്ടിട്ട് ദേ ഇവിടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ നമ്മൾ മടക്കി കൊടുത്ത്, അതിനെ നമുക്ക് ഉള്ളിലേക്ക് ഇതിനകത്തേക്ക് വെച്ചൊന്ന് കറക്റ്റ് ഈ ഈ ഒരു പോർഷനൊക്കെ കറക്റ്റ് വെച്ച് വേണം മടക്കി എടുക്കാൻ. ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്ത് ദേ ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്ത് എടുക്കാവേ. ഈ ഈ ഒരു ഭാഗവും ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ദേ നമ്മൾ ഇതിൻ്റെ ഒരു അളവിൽ ഒന്ന് മടക്കിയെടുക്കുക.
എന്നിട്ട് നമുക്ക് ഈ ഒരു ഈ ഈ ഓപ്പണിങ് ഭാഗമല്ല, അല്ലാതെ ഈ മടക്കുണ്ടല്ലോ, അത് നമുക്ക് ഈ സ്കെയിൽ വെച്ചിട്ട് ഒന്ന് തേച്ച് ഒന്ന് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ദേ നമ്മൾ ഇങ്ങനെ നൂത്തിടുന്ന സമയത്ത് മൂന്ന് ഫോ മൂന്ന് ഇതായിട്ട് കിട്ടും. ഇനി നമുക്ക് ദേ ഈ ഒരു ഫോൾഡ് ചെയ്ത ഭാഗമുണ്ടല്ലോ, ഇതിനെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇവിടെ ഒന്ന് ഇങ്ങോട്ടേക്ക് ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ടൊന്ന് തേച്ച് കൊടുക്കാവേ. നല്ല രീതിയിൽ പ്രസ് ചെയ്തൊന്ന് കൊടുക്കുക. അതേപോലെ തന്നെ ഇതിനെ ഇപ്പുറത്തെ വശത്തായിട്ട് വെച്ചിട്ട് ഇവിടെയും ഒന്ന് ഫോൾഡ് ചെയ്ത് ഇങ്ങനെ ഒന്ന് മടക്കി ഇങ്ങനെ ഒന്ന് മടക്കി ഒന്ന് തേച്ച് കൊടുക്കുക. ദേ ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ദേ ഈ ഒരു സെൻട്രൽ പോർഷൻ്റെ ആ ഒരു ഇവിടെ ഇങ്ങനെ ഒരു ഫോൾഡ് ഉണ്ട്, ഒരു പോക്കറ്റ് പോലെ ഉണ്ട്, അതിലേക്ക് നമ്മളുടെ ഈ ഒരു വശം വെച്ച് കൊടുക്കണം. ദേ അതേപോലെ ഈ ഒരു സൈഡും അതിൽ അതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കുക. ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് വെച്ച് കൊടുത്തേ. അതേപോലെ തന്നെ നമുക്ക് ഈ രണ്ട് കോർണറും ഈ പോക്കറ്റിനുള്ളിലേക്ക് വെച്ച് കൊടുക്കുക. ഇതേ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാവേ. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ സ്കെയിൽ വെച്ചിട്ട് ഒന്ന് തേച്ച് കൊടുക്കാവേ. തലയിൽ തൊപ്പി വെക്കുന്ന സമയത്ത് ഇത് അഴിഞ്ഞു പോകരുതല്ലോ, പേപ്പർ കൊണ്ട് നമ്മൾ ഒരു ഫോൾഡ് ചെയ്ത് വെച്ചെന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു ഈ ഒരു പോയിന്റിൽ ഞാൻ ശകലം പശ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ പശ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, അവിടെ മാത്രം. ഈ ഒരു സൈഡിലും പശ തേച്ച് കൊടുക്കുന്നേ. ഇത് നമുക്കിതൊന്ന് നൂത്തെടുക്കാവേ. ദേ ദേ അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് ഇന്ന് കാർത്തിക് ഇത് വെച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇത് വെച്ചിട്ട് അവന് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നതാണേ. അപ്പം ആ വീഡിയോ എല്ലാവരും കാണണം. ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. ഓക്കെ.